C P I M സംസ്ഥാന secretary M V Govindan master നയിക്കുന്ന എൽ ഡി എഫ് വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയുടെ മലപ്പുറം ജില്ലയിലെ പര്യടനം പൂർത്തിയായി. വൻ ജനസഞ്ചയമാണ് ജില്ലയിൽ ജാഥയെ വരവേറ്റത്.
L D F പ്രവർത്തകരിൽ ആവേശം പകർന്നാണ് ജാഥ കടന്നുപോയത്. ഒൻപതിനാണ് ജാഥയെ ജില്ലാ അതിർത്തിയായ ഐക്കരപ്പടിയിൽ സ്വീകരിച്ചത്. പതിനാറ് നിയോജക മണ്ഡലങ്ങളിലും പര്യടനം പൂർത്തിയാക്കി ജാഥ പാലക്കാട്ടേക്ക് കടന്നു. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വികസന നേട്ടങ്ങളും ജാഥ ക്യാപ്റ്റനും അംഗങ്ങളും വിശദീകരിച്ചു. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തെ കടന്നാക്രമിച്ച എം വി ഗോവിന്ദൻ മാസ്റ്റർ സംഘപരിവാർ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളും തുറന്നു കാണിച്ചു. പത്തു വർഷത്തെ സമാനതകളില്ലാത്ത വികസനങ്ങൾ തുടരാൻ എൽ ഡി എഫ് സർക്കാർ തുടരണമെന്ന് ഓർമ്മപ്പെടുത്തിയാണ് ജാഥ കടന്നുപോയത്.
ഭരണനേട്ടങ്ങള് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടുള്ള വികസന മുന്നേറ്റ ജാഥയാണ് പ്രിയമുള്ളവരെ ഈ നാടിന്റെ നായകൻ, കേരളത്തിന്റെ ജനനായകൻ.
Kairali News, Malappuram.